ഹായ്, ഇപ്പോ സോഷ്യൽ മീഡിയയിലെ ചർച്ച മുഴുവൻ ദിവ്യപ്രഭയാണ്. ദിവ്യപ്രഭ ഒരു സിനിമയിൽ ബ്രസ്റ്റ് കാണിച്ച് അഭിനയിച്ചു. ഈ സിനിമ can ഫെസ്റ്റിവലിലെല്ലാം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി മലയാളികൾ ലിങ്ക് തപ്പിപ്പോകുന്നു എന്ന് പറഞ്ഞ് പല ആൾക്കാരും വീഡിയോ ചെയ്യുന്നുണ്ട്. മലയാളികൾക്ക് ലൈംഗിക ദാരിദ്ര്യമാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദിവ്യപ്രഭ ബ്രസ്റ്റ് കാണിച്ച് അഭിനയിച്ചത് ജനങ്ങൾ കാണാൻ വേണ്ടി തന്നെയല്ലേ? അപ്പോൾ അത് ജനങ്ങൾ കണ്ടതുകൊണ്ട് എന്താണ് പ്രശ്നം? കാണാൻ താല്പര്യമുള്ളവർ കാണട്ടെ. ഇത്രയും കാലം ഇങ്ങനെ ഒരു സിനിമാ നടി ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് പോലും പലർക്കും അറിയില്ല. ഇത്തരമൊരു സംഭവം വന്നതോടുകൂടി ദിവ്യപ്രഭ ഫേമസ് ആയി. ആ സിനിമയിൽ തന്നെ അഭിനയിച്ച kanikusruti ഇതിനു മുൻപ് ബിരിയാണി എന്ന സിനിമയിൽ ബ്രസ്റ്റ് കാണിച്ച് അഭിനയിച്ചതുകൊണ്ട് അവരും ഫേമസ് ആയി. ബ്രസ്റ്റ് കാണിച്ച് അഭിനയിച്ചതുകൊണ്ട് ഫേമസ് ആയി എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുവരെ കനി കുസൃതിയൊന്നും ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സിനിമ വന്നതിന് ശേഷമാണ് kanikusruti എന്ന നടിയെ കൂടുതൽ ആൾക്കാരും അറിഞ്ഞത്. അവർക്കതിൽ പ്രശ്നമില്ല. അതായത് അങ്ങനെ കാണിച്ചഭിനയിക്കുന്നതിൽ പ്രശ്നമില്ല. അത് കാണുന്ന ആൾക്കാർ, അതായത് അത് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ ആ വീഡിയോ എടുത്ത് വെച്ച് കാണുന്നു. അതിനെന്താണ് തെറ്റ്? ഇത് റിയാക്ട് ചെയ്യുന്ന, അതിനെ കുറ്റപ്പെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ അവരിലാണ് ഞാനിപ്പോൾ തെറ്റ് കാണുന്നത്. ഇപ്പോൾ ഇടക്കാലത്ത് വെച്ച് shakkeela പടങ്ങൾ വലിയ തരംഗമായിരുന്നു. അതിൽ പല സിനിമകളിലും shakkeela അഭിനയിച്ചിട്ടേ ഇല്ല. പക്ഷേ ആ കാറ്റഗറിയിൽ പെടുന്ന സിനിമകളെല്ലാം shakkeela പടങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഷക്കീലയെ ആ ഒരു തരത്തിലേക്ക് നമ്മൾ ഉൾപ്പെടുന്ന എല്ലാ ആളുകളും മാറ്റിയിരുത്തി. സാധാരണ ഒരു സെലിബ്രിറ്റിയെ കാണുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെല്ലും. പക്ഷെ ഷക്കീലയെ കാണുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും സെൽഫി എടുക്കാൻ പോവാറില്ല. അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പോൾ sunnylieone ഇപ്പോൾ വലിയൊരു സെലിബ്രിറ്റിയാണ്. നമ്മുടെ കൊച്ചിയിൽ sunnylieone വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനത്തിരക്ക്, അവരോടൊപ്പം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഷക്കീലയെ മോശക്കാരിയായി കാണുന്നു, സണ്ണി ലിയോണിനെ സെലിബ്രിറ്റിയായി കാണുന്നു. അതെന്തുകൊണ്ടാണ്? sunnylieone കാണിച്ച അതുപോലത്തെ അഭ്യാസങ്ങളൊന്നും shakkeela കാണിച്ചിട്ടില്ല. ഒരുപക്ഷെ അത്തരം പടങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. അതായത് സണ്ണി ലിയോണിന്റെയും ഷക്കീലയുടെയും പടങ്ങൾ കണ്ടവർക്കറിയാം, sunnylieone കാണിച്ച അത്ര അഭ്യാസങ്ങളൊന്നും shakkeela കാണിച്ചിട്ടില്ല. shakkeela മലയാളത്തിൽ എ സർട്ടിഫിക്കറ്റ് സിനിമകളിലെ നായികയായിരുന്നു. sunnylieone പക്ക പോൺ മൂവീസിലെ താരമായിരുന്നു. പല ആൾക്കാർക്കും ഒരുപക്ഷെ സംശയം കാണും, നീ കണ്ടിരുന്നോ shakkeela കാണിച്ചിട്ടില്ല, sunnylieone കാണിച്ചു എന്നുള്ളത് നീ കണ്ടിരുന്നോ എന്ന് പല ആൾക്കാർക്കും സംശയം തോന്നും. ആരോടും പറയണ്ട. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു റിസർച്ച് നടത്തി. എല്ലാ സിനിമകളും കണ്ടു. ഷക്കീലയുടെയും കണ്ടു, സണ്ണി ലിയോണിന്റെയും കണ്ടു, എല്ലാ സിനിമകളും ഈ പറയുന്ന ദിവ്യപ്രഭയുടെയും കണ്ടു, കനി കുസൃതിയുടെയും കണ്ടു. ഇന്നലെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഇത് റിസർച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. ഇന്നലെ ഫുൾ ടൈം ഇരുന്ന് കണ്ടു. അപ്പൊ എനിക്ക് പറയാം, കാരണം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പക്കാ റിസർച്ച് ചെയ്തിട്ടേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അതെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ആ ചോദ്യം വേണ്ട, നിങ്ങൾ കണ്ടിരുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യം വേണ്ട. ഞാൻ ഇന്നലെ കൃത്യമായി എല്ലാ സൈറ്റുകളും എടുത്തു വെച്ച് ആരെന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സണ്ണി ലിയോണിനെ എടുത്ത് കൊണ്ടാടുന്നു, ഷക്കീലയെ അങ്ങ് തഴയുന്നു, ഷക്കീലയെ മോശക്കാരിയാക്കി കാണുന്നു. ശരിക്കും ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അതായത് sunnylieone പൂർണ്ണമായും വസ്ത്രമില്ലാതെയാണ് അഭിനയിച്ചിരിക്കുന്നത്. shakkeela അത്തരത്തിൽ അഭിനയിച്ചിട്ടില്ല താനും. എന്നിട്ടും ഷക്കീലയെ മറ്റൊരു രീതിയിൽ പല ആൾക്കാരും കാണുന്നു. ഇപ്പോ ദിവ്യപ്രഭയുടെ ലിങ്ക് തപ്പി മലയാളികൾ പോകുന്നു, ലൈംഗിക ദാരിദ്ര്യം എന്നും പറയുന്നു. ഇവിടെ എന്താണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? അവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അവര് ഇതെല്ലാം പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് അഭിനയിക്കുന്നത്. ഈ പറയുന്ന sunnylieone ആയാലും shakkeela ആയാലും ദിവ്യപ്രഭയായാലും അതുപോലെ kanikusruti ആയാലും ഒരാളെയും മോശം പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് അത്തരം വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് കാണുക, അല്ലെങ്കിൽ വിട്ടുകളയുക, അത്രയേ ഉള്ളൂ. അതിനെ എടുത്തു വെച്ച് അത് കാണാൻ വേണ്ടി തേടി നടക്കുന്നു. ദിവ്യപ്രഭ ആ സിനിമയിൽ അഭിനയിച്ച അഭിനയ പ്രാധാന്യമുള്ള മുഹൂർത്തങ്ങൾ ആർക്കും കാണാൻ താല്പര്യമില്ല, ഈ വിഷയമാണ് ആൾക്കാർ തേടി നടക്കുന്നത് എന്നൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ അതിലെ അഭിനയ മുഹൂർത്തങ്ങൾ കാണട്ടെ, അതിലുള്ള മറ്റു വിഷയങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ അങ്ങനെയും പൊക്കോട്ടെ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തെ ലൈംഗിക ദാരിദ്ര്യം അങ്ങനെയൊന്നും പറഞ്ഞവരെ കളിയാക്കാതിരിക്കുക. ശരിക്കും ഞാൻ എന്താ പറഞ്ഞു വന്നത്? എനിക്ക് സത്യം പറഞ്ഞ ഇന്നലെ എല്ലാം സെർച്ച് ചെയ്ത് കണ്ടതുകൊണ്ട് എന്താ പറയാൻ വന്നത് എന്ന് വിട്ടുപോയി. എന്തായാലും സംഭവം ഇത്രേ ഉള്ളൂ. കാണാൻ താല്പര്യമുള്ളവർ പോയി കാണുക, അല്ലാത്തവർ അവരുടെ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് ആസ്വദിക്കുക, അത്രേ ഉള്ളൂ. ഈ വിഷയം എടുത്തു വെച്ച് ഒരു കണ്ടന്റാക്കി വീഡിയോ ചെയ്യുന്ന പല ആൾക്കാരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെടുത്ത് വെച്ച് കാണുക. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം തൽക്കാലത്തേക്ക് നിങ്ങളൊന്ന് കുറച്ച് മാറ്റി വെച്ചേക്ക്. അവരെല്ലാവരും ചെയ്യുന്നത് മലയാളികൾ കാണാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അവരങ്ങ് കണ്ടോട്ടെ, താല്പര്യമുള്ളവർ മാത്രം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. സത്യമായിട്ട് പറയാൻ വന്ന കാര്യം ഞാൻ വിട്ടുപോയി. ഇന്നലെ എല്ലാ സൈറ്റുകളും ഞാൻ എടുത്ത് വെച്ച് കണ്ടു ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം പറയാൻ വന്ന കാര്യം അതിലൂടെ മറന്നുപോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye.